വണ്ടൂർ സബ് ജില്ലാ കലോത്സവ പ്രോഗ്രാം കമ്മിറ്റി നടത്തിയ മാരത്തോൺ, മാക്സ് 7 പ്രവർത്തകരും അതുപോലെ വിവിധ ആളുകളൊക്കെ പങ്കെടുത്ത karuvarakundu ചിറക്കലിൽ നിന്നും കിഴക്കേത്തല വരെ പോയ ഒരു മാരത്തോണാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എന്തായാലും അതിന്റെ ഒരുപാട് പ്രോഗ്രാം കമ്മിറ്റിയുടെ അധ്യാപകർ, ആളുകളൊക്കെ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. എന്തായാലും നമുക്ക് അവർ പറയുന്ന കാര്യങ്ങളും ആ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നു.
ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്ന ഈ വർഷത്തെ വണ്ടൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ പ്രചരണാർത്ഥമാണ് ഇന്നിവിടെ ഈ വാക്കത്തോൺ സംഘടിപ്പിച്ചിട്ടുള്ളത്. നീണ്ട 9 വർഷക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരിക്കൽ കൂടി karuvarakundu എന്ന മലയോര ഗ്രാമപ്രദേശത്ത് വണ്ടൂർ ഉപജില്ലാ കലോത്സവം വിരുന്നെത്തുകയാണ്. ഇതൊരു നാടിന്റെ ഉത്സവമാക്കി മാറ്റുന്നതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇവിടുത്തെ നാട്ടുകാരും പൊതുജനങ്ങളും സാമൂഹ്യ പ്രവർത്തകരും ഏറ്റെടുത്തതിലുള്ള സന്തോഷം പ്രോഗ്രാം കമ്മിറ്റിക്ക് വേണ്ടി അറിയിക്കുകയാണ്. തീർച്ചയായും ഇതൊരു നല്ല തുടക്കമാണ്. പൊതുജനങ്ങൾ ഏറ്റെടുത്ത മേളകൾ മാത്രമേ വിജയിച്ച ചരിത്രമുള്ളൂ. കേവലം അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും മാത്രം വിചാരിച്ചാൽ ഒരു മേള വിജയിപ്പിക്കുക അസാധ്യമാണ്. നല്ലൊരു തുടക്കമാണ് ഈ വർഷത്തെ വണ്ടൂർ ഉപജില്ലാ കലോത്സവത്തിനുണ്ടായിട്ടുള്ളത്. ഈ കലോത്സവം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വാക്കത്തോണിൽ പങ്കെടുത്ത എല്ലാ ആളുകളെയും പ്രോഗ്രാം കമ്മിറ്റിക്ക് വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ഒരു കലാമേള 2016-ലാണ് നടന്നത്. അന്ന് വളരെ മനോഹരമായിട്ട് നല്ല രീതിയിൽ ആ പരിപാടി വിജയിപ്പിച്ചു കൊടുത്ത ഒരു കരുവാരക്കുണ്ടിലെ ജനതയാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഈ പ്രാവശ്യം നമുക്ക് അത് നന്നാക്കി വിജയിപ്പിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം കരുവാരക്കുണ്ടിന്റെ ഓരോ ജനങ്ങൾക്കും അതുപോലെ തന്നെ ഓരോ വിവിധ സംഘങ്ങൾ പ്രവർത്തിക്കുന്ന മെക്സോ ആണെങ്കിലും പാലിയേറ്റ്, ട്രോമ കെയർ, അതുപോലെ തന്നെ പല മേഖലയിൽ പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘങ്ങൾ പ്രവർത്തിച്ച് ആ പരിപാടി വൻ വിജയമാക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത പ്രത്യേകിച്ച് മെക്സോയുടെയും അതുപോലെ തന്നെ മറ്റുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളൊക്കെ അഭിനന്ദിക്കുന്നു.
അതുപോലെ ഈ കലാമേള നമ്മളെ ഈ നാട് ഏറ്റെടുത്തിരിക്കുകയാണ്. അതിന്റെ തുടക്കമാണത്. നമുക്കത് വിജയത്തിലെത്തിക്കേണ്ടതുണ്ട്. ഈ കരുവാരക്കുണ്ടിന്റെ കൂട്ടായ്മയാണ് ഈ കാണുന്നത്. ഇവിടെ നല്ല പ്രവർത്തനങ്ങൾക്കൊക്കെ ഇത്തരം കൂട്ടായ്മകൾ എന്നും മുന്നിലുണ്ടായിട്ടുണ്ട്. അതുപോലെയുള്ള ഈ നമ്മളെ നാട്ടിൽ നടക്കുന്ന ഈ കലാമേള നമ്മുടെ ഉത്സവമാക്കി മാറ്റും. അതിൽ സംശയം വേണ്ട. എല്ലാവരും അതിൽ പങ്കെടുക്കണമെന്നാണ് ഈ സമയം.
വാക്കത്തോൺ സംഘടിപ്പിച്ചിരിക്കുകയാണ്. karuvarakundu ഉപജില്ല, വണ്ടൂർ ഉപജില്ലാ കലോത്സവം ഈ വർഷം നടക്കുന്നത് നമ്മുടെ karuvarakundu government higher secondary സ്കൂളിലാണ്.
എല്ലാവരുടെയും സഹകരണം ഇതിന് ആവശ്യമാണ്. എനിക്ക് മുമ്പ് സംസാരിച്ചവരൊക്കെ അത് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. നാളെ നടക്കുന്ന ഘോഷയാത്ര കിഴക്കേത്തല ബസ് സ്റ്റാൻഡിൽ നിന്നും 3:30 മണിയോടുകൂടി ആരംഭിച്ച് karuvarakundu സ്കൂൾ വരെ അതിമനോഹരമായ രൂപത്തിൽ ആണ് ഈ ഘോഷയാത്ര നടത്തുന്നത്. അതിന് തീർച്ചയായും ജനപങ്കാളിത്തം ആവശ്യമാണ്. നമുക്കറിയാം, ഈ മേളകൾ 9ഉം 10ഉം വർഷം കഴിഞ്ഞിട്ടൊക്കെയാണ് ഓരോരോ സ്കൂളുകളിൽ എത്തിച്ചേരുന്നത്. അപ്പോൾ ആ സ്കൂളും ആ സ്കൂളിൻ്റെ പരിസര പ്രദേശത്തുള്ള ജനങ്ങൾക്കുമാണ് ഈ പരിപാടി വിജയിപ്പിക്കുക എന്നുള്ളതിൻ്റെ ഉത്തരവാദിത്വം. അതുകൊണ്ട് എല്ലാവരും, എന്നെ ശ്രവിക്കുന്ന എല്ലാവരും, ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരും നാളെ 3:30 മണിയോടുകൂടി കിഴക്കേത്തല ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേരണം. നമുക്ക് വളരെ
അപ്പോൾ ബാക്കിയുള്ള വിവരവും നാളത്തെ പ്രോഗ്രാമിൻ്റെ കാര്യങ്ങളും മറ്റതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ നിങ്ങളുമായി നമ്മുടെ 3 ചാനലുകളിലും നിങ്ങളുമായി പങ്കുവെക്കും.